കാസർഗോഡ് ആനവാതുക്കലിൽ കെട്ടിട നിർമ്മാണ സ്ഥലത്ത് അന്യസംസ്ഥാന തൊഴിലാളിയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത് കൊലപാതകമെന്ന് സ്ഥിരീകരണം. പശ്ചിമബംഗാൾ സ്വദേശി സുശാന്തിനെ മദ്യപിച്ചുണ്ടായ വാക്കേറ്റത്തിൽ അടിച്ചു കൊലപ്പെടുത്തുകയായിരുന്നു. സംഭവശേഷം സ്ഥലം വിട്ട മറ്റ് തൊഴിലാളികളെ പോലീസ് ഒറ്റപ്പാലത്ത് വെച്ച് പിടികൂടി.
കെട്ടിട നിർമ്മാണ ജോലിക്കെത്തിയ പശ്ചിമ ബംഗാൾ സ്വദേശി സുശാന്ത് റോയിയെ കഴിഞ്ഞ ദിവസമാണ് നിർമ്മാണം നടക്കുന്ന സ്ഥലത്തിന് സമീപം ഷെഡിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടത്തിയ പോസ്റ്റ്മോർട്ടത്തിൽ തലയുടെ പിൻഭാഗത്തേറ്റ ശക്തമായ അടിയാണ് മരണത്തിന് കാരണമായതെന്ന് വ്യക്തമായി. ഇതോടെ സംഭവം കൊലപാതകമെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് നാല് പേരെ ഒറ്റപ്പാലത്ത് വെച്ച് പിടികൂടിയിട്ടുണ്ട്. സംഭവശേഷം ആറുപേർ കാസർഗോഡ് നിന്ന് രക്ഷപ്പെട്ടിരുന്നു. താമസ സ്ഥലത്ത് വെച്ച് മദ്യപിച്ചുണ്ടായ വാക്കേറ്റത്തിനിടയിൽ സഹതൊഴിലാളികൾ സുശാന്തിനെ മർദ്ദിക്കുകയായിരുന്നു. കൊലപാതകവുമായി ബന്ധപ്പെട്ട് അന്യസംസ്ഥാന തൊഴിലാളികളായ പതിനൊന്ന് പേരെ കാസർഗോഡ് പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. Amrita news, Kasaragod.